ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്താ ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം ഇക്ക ഇന്നതാ കണവയൊക്കെ എടുത്ത് മീൻ അപ്പം നമുക്ക് തന്നു. അത് ഗോതമ്പ് പുട്ടും അരിപ്പുട്ടും കണവ പുരട്ടിയതും രണ്ട് പപ്പടമൊക്കെ കൂട്ടി രാവിലത്തെ കാപ്പി കുടി കഴിഞ്ഞു. പിന്നെ ഇതാ നോഹ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇക്കാടെ സ്പെഷ്യൽ ഇന്ന് എന്തോ ഒരു ബിരിയാണി ഉണ്ടെന്ന്.
മദ്ഹൂദ്.
അപ്പോൾ ഇക്ക ഇന്ന് ഉണ്ടാക്കുന്നത് മധുഹൂദ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓയിലൊക്കെ വീത്തി, പിന്നെ നമ്മൾ സവാള നല്ല നേരിയതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ നല്ലോടത്തുനിന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല വൃത്തി മിക്സാക്കി കുറച്ചുകൂടെ നല്ലൊരു ബ്രൗൺ കളറാക്കണം കേട്ടോ. അതുപോലെ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളകും കൂടെ ഇടണം. കീറിയൊന്നും വേണ്ട, മുഴുവനൂടെ അങ്ങ് ഇട്ടാൽ മതി, അരിഞ്ഞിട്ട് കളഞ്ഞിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞൊന്നും ഇടുന്നില്ല. അപ്പോൾ തക്കാളി അരിഞ്ഞ് മിക്സിയിലിട്ട് നമ്മൾ അടിച്ചാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി ഒരു മൂന്നോ നാലോ തക്കാളി എടുക്കാം. നമ്മൾ എത്ര റൈസാണ് എടുക്കുന്നത് അതിനനുസരിച്ച്. ഇപ്പോൾ ഞാൻ 1 കിലോ നമ്മൾ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 തക്കാളി 3 തക്കാളി എടുത്തിട്ടുണ്ട്. 3 തക്കാളിയും ഒരു കൈപ്പിടി മല്ലിയിലയും ഒരു കൈപ്പിടി പുതിനയിലയും ഉണ്ടോ. പുതിനയില മാത്രമേ എടുത്തിട്ടുള്ളൂ, അതിന് തണ്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു കൈപ്പിടി പുതിനയിലയും കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല വൃത്തി അരയ്ക്കണേ. അപ്പോൾ അത് നല്ല വൃത്തി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബ്രൗൺ കളറായിരിക്കുന്ന ആ ഉള്ളിയിലേക്ക് നമ്മൾ കുറച്ച് മുഴുവനോടുള്ള കുരുമുളക് ഇടണം കേട്ടോ. കുരുമുളക് ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇറച്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എന്നിട്ട് നാരങ്ങ ഇട്ടിട്ടുണ്ട്, ഉണക്ക നാരങ്ങ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇറച്ചിയും കൂടെ ഇട്ട് നല്ല വൃത്തി മിക്സ് ആക്കിയതിന് ശേഷം ക്യാപ്സിക്കം ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരുംജീരകം അതൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സാക്കണം. നല്ല വൃത്തി ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ തൈര് വീത്തുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നത് അത് വീത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മാഗി ക്യൂബും കൂടെ ഒരു 4 എണ്ണം ഇടണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വിട്ടുപോയതാണ്. എന്നിട്ട് തൈരും കൂടെ വീത്തി നമുക്കത് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് ഒരു ഫിസിൽ നമുക്ക് കേട്ടാൽ മതി. പിന്നെ നമ്മൾ അരിയും കൂടി ഇട്ടിട്ട് വിസിൽ കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ തൈരും കൂടെ ഇട്ട് നല്ല വൃത്തി മിക്സാക്കി നമുക്ക് അടച്ച് വെച്ച് ഒരു ഫിസിൽ കേൾപ്പിക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ വീത്തി നമ്മളൊന്ന് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് വെള്ളം വീത്തിയാൽ മതി. പിന്നെ നമ്മൾ അരി ഇടുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം വീത്താം. ഇപ്പം അരിക്ക് അളവിനുള്ള ആവശ്യത്തിന് വെള്ളം വീത്തിയാൽ മതി. ഇപ്പം ഒരു കപ്പ് വെള്ളം വീത്തുന്നില്ല.
വള എവിടെ? ആലിശൂരി.
എവിടെ? പിന്നെ പിന്നെ വർത്താനം പറയാൻ പറ്റുന്നില്ല.
ഐഷുവിന്റെ പല്ലെവിടെ?
ഈ
പല്ലെവിടെ?
ദേക്കിനി.
ആയ്.
മധൂദ് ബിരിയാണി, മധൂദ് ചിക്കൻ മധൂദ് മജൂസ് എന്ന് പറഞ്ഞു.
മുഹായും ദിയായും കുളിച്ച് ഫ്രഷായി സുന്ദരി കുട്ടികളായിട്ട് വന്നിട്ടുണ്ട് വാപ്പച്ചിയുടെ മധുഹൂത് തിന്നാൻ. എന്തോ രൂഹ ഉണ്ടാക്കണ വാപ്പച്ചി?
മന്തി.
മന്തിയല്ല,
ബിരിയാണി.
മധുഹൂദ്. അതാണ് ഇപ്പോൾ. അപ്പോൾ ഒരു ഫിസിലൊക്കെ കേട്ട് നമ്മൾ കുക്കറൊക്കെ തുറന്ന് അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇറച്ചി ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ 2 കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് 2.5 വരെ ഗ്ലാസ് വെള്ളം വീത്തിയതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ടത്. അരി ഇട്ടിട്ട് നമുക്കിനിയൊരു ഫിസിലും കൂടെ കേൾപ്പിക്കാം. അപ്പോൾ നമ്മുടെ മദ്ഹൂദ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. നമ്മൾ സാധാ പാത്രത്തിട്ട് വേവിക്കുന്നതിനെക്കാട്ടി കുക്കറിട്ട് വേവിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്. പിന്നെ മയോണൈസ് ഞാൻ അടിച്ചു. പിന്നെ സലാഡ് ഇക്കാടെ സ്പെഷ്യൽ, ഇറച്ചി പൊരിച്ചത്. അവളോട് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ മദ്ഹൂദ് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. മയോണൈസും സോസൊക്കെ വീത്ത് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മളെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യണം. അപ്പോൾ ബൈ.